ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ചൂടുകാലമൊക്കെ അല്ലേ, അപ്പൊ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറി ഉണ്ടാക്കിയാലോ?
കറി എന്താണെന്നറിയണ്ടേ?
നമ്മൾ ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്, മോരൊഴിച്ച വെണ്ടയ്ക്ക കറി. വെണ്ടയ്ക്ക മോര് കറി.
വെണ്ടയ്ക്ക മോര് കറി.
ഇവിടെ വെണ്ടയ്ക്ക നന്നായി ഒന്ന് കഴുകിയെടുക്കാം നമുക്ക്. കൈ വെക്ക്.
നമ്മൾ മോര് കറിക്ക് തേങ്ങ അരയ്ക്കാൻ പോവാണ്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: തേങ്ങ, പച്ചമുളക്, ജീരകം, ഒരു ചെറിയ ചുണ്ടിഞ്ചി, കുറച്ച് ചെറിയ ഉള്ളി. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ മോര് കറിക്ക്.
നമുക്ക് കറി വെക്കാനുള്ള വെണ്ടയ്ക്കൊക്കെ നുറുക്കിയെടുക്കട്ടാ. ചേച്ചി വെണ്ടയ്ക്കയിൽ നല്ല കാഴ്ച ശക്തി കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നത് കേട്ടിട്ടൊക്കെ ഉണ്ട് അല്ലേ?
കുട്ടികൾക്ക് കൊടുത്താൽ നല്ലതാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ഗുണങ്ങളും ഉള്ളത് കൊണ്ട് നമ്മളൊരു കുറച്ച് ചേരുവകൾ കൊണ്ടുള്ളൊരു കറിയല്ലേ, നല്ല ഗുണങ്ങളുള്ള നല്ല ചൊടുക്കനുള്ള കറി, നല്ല വിറ്റാമിൻസുമായി കുട്ടികൾക്കൊക്കെ വെണ്ടയ്ക്ക ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്.
അതെ.
ചേച്ചി, ഈ വെണ്ടയ്ക്കയ്ക്ക് വേറൊരു ഗുണം കൂടി ഉണ്ട്.
അതെന്താണ്?
അതാണ് ഈ വെണ്ടയ്ക്ക അരച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ താരനില്ലേ, താരൻ പോവും. ഇത് അരച്ച് ഒരു 10-15 മിനിറ്റ് നമ്മുടെ മുടിയിൽ വെച്ചാലേ നമ്മുടെ മുടിയിലുള്ള താരനൊക്കെ പോവും. പിന്നെ ഈ വെണ്ടയ്ക്കയും കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് അരച്ചിട്ട് നമ്മൾ തലയിൽ തേച്ചാൽ നമ്മൾക്ക് മുടി വളരാൻ നല്ല സഹായിക്കും.
തണുപ്പുവാണല്ലോ അല്ലേ തലയ്ക്ക്?
തണുപ്പുമാണ്. നല്ല ഈ ചൂട് കാലത്ത് അത് ചെയ്ത് നോക്കും എല്ലാവരും, നന്നായിട്ട് മുടി വളരും, മുടി കൊഴിച്ചിലുള്ളതിൻ്റെ മാറിക്കിട്ടും. നല്ലൊരു ഔഷധ ഗുണമുള്ള സാധനമാണ് ഈ വെണ്ടയ്ക്ക.
ഇനി എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്, നമുക്ക് കൊട്ടി കൊടുക്കാം.
നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം അതിൽ. തൈരൊക്കെ നന്നായി അടിച്ച് നല്ല പാകമാക്കി വെച്ചിട്ടുണ്ട്. അരച്ച് വെച്ച തേങ്ങയാണ്. ജീരകം, പച്ചമുളക്, ചെറിയുള്ളി, തേങ്ങ, ഇത്രയും സാധനം ചേർത്ത് നമ്മളത് അരച്ച് വെച്ചാണ് മോരുകറിക്കുള്ളത്. നമുക്കിത് തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കളറിന് വേണ്ടി ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞപ്പൊടി ഒരുപാട് വേണ്ട മോരുകറിക്ക്.
വെണ്ടയ്ക്ക് ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി നല്ല ബ്രൗൺ കളർ മാതിരിയൊക്കെ ആയിട്ടുണ്ട്. കാരണം ഉപ്പിട്ടത് കൊണ്ടാണ് ആ കളർ നല്ലോണം പച്ച കളർ മാറാത്തത്. പക്ഷെ നന്നായി ഇതന്നെ വഴറ്റി വന്നിട്ടുണ്ട് സംഭവം. വെണ്ടയ്ക്ക് ഇപ്പൊ നന്നായി ചുരുണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും തൈരും എല്ലാം കൂടി മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ച് മതി കേട്ടോ.
നമ്മുടെ കറിയപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെക്കണം. ഒരു 2 മിനിറ്റ് ചെറിയൊരു ആവി വരാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ മോരിക്കറിയുടെ ഏറ്റവും നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നമ്മുടെ താളിച്ചിടുന്നതാണ്. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക.
ഉണക്കമുളക്, കപ്പളമുളക് എന്നാണ് നമ്മൾ പറയുക. ഇതാ ഉണക്കമുളക് രണ്ടായി പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി മുറിച്ച് വെച്ചത്, ഇനി കുറച്ച് കറിവേപ്പില.
അപ്പൊ നമ്മുടെ താളിപ്പ് ഇതിൽ കൊട്ടാൻ പോവുകയാണ് മോരുകറിയില്.
എന്താ പറയുക, ഈ തൈരിൻ്റെയും ആ ഒരു പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ താളിച്ചതിൻ്റെയും ആ കപ്പളമുളക് പൊട്ടിച്ചതിൻ്റെയൊക്കെ മണമില്ലേ, അടിപൊളി സൂപ്പർ മണമാണ്. സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റണില്ല, ചോറ് ഇപ്പം തന്നെ ഉണ്ണാൻ തോന്നുന്നു. അപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വിശപ്പുള്ള സമയമാണ്. നമുക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പറയാം.
മോരുകറി മാത്രമല്ല, മോരുകറീൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി, മാങ്ങച്ചാറ്.
ചൂടുകാലത്ത് വെണ്ടയ്ക്കയും മോരുകറിയും കൂടെ സൂപ്പറായിട്ടുണ്ട്, പൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പം എല്ലാവരും നന്നായിട്ട് ചെയ്ത് നോക്കുക. അടിപൊളി കൂട്ടാനാണ്, വേറെ ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റായി സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ,
ഷെയർ ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.
ബൈ.